തൃശൂരിൽ BJP ജില്ലാ അധ്യക്ഷന്റെ തലക്കടിച്ച കാക്കിക്കുള്ളിലെ സഖാവിനെ വെറുതെ വിടില്ലെന്ന് K Surendran. Suresh ഗോപിയുടെ ക്യാമ്പ് ഓഫീസിന് നേരെയുണ്ടായ ആക്രമണത്തെ നിയമപരമായി നേരിടും. BJP അധ്വാനിച്ചാണ് തൃശൂരിൽ വിജയിച്ചത്. ജസ്റ്റിൻ ജേക്കബിന്റെ തലക്കടിച്ച പോലീസുകാരെ സസ്പെൻഡ് ചെയ്യണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. അക്രമം നടത്തിയവർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ക്ലിഫ് ഹൌസിൽ വരെ കരിയോയിലടിക്കും. 6 മാസം ഒരു സ്ഥലത്ത് സ്ഥിരതാമസമാക്കിയവർക്ക് നിയമാനുസൃതം വോട്ട് ചേർക്കാമെന്നും സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി.
രണ്ട് കാര്യങ്ങളിൽ മറുപടി വേണം. ഒന്ന്, സുരേഷ് ഗോപിയുടെ ഓഫീസ് അതിക്രമിച്ച് കയറി കരിയോയിലൊഴിച്ചവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. രണ്ട്, ജസ്റ്റിൻ ജേക്കബിനെയും PK ബാബുവിനെയും അടക്കമുള്ള BJPക്കാരുടെ തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്ത് അവർക്കെതിരായ നിയമ നടപടി സ്വീകരിക്കണം. അതിനുവേണ്ടിയുള്ള ആദ്യത്തെ സമരമാണ്. ഞങ്ങൾ തുടങ്ങിയതൊന്നും ലോജിക്കൽ കൺക്ലൂഷനിലെത്താതെ അവസാനിപ്പിക്കത്തില്ല. അതുകൊണ്ട് ഈ സമരം, ഞങ്ങൾ പറയുന്ന ഈ സമരം ന്യായമായിട്ടുള്ള സമരമാണ്. ഇതിന് ഞങ്ങൾക്ക് പരിഹാരം കിട്ടണം. അതിന് നിങ്ങൾ തയ്യാറാവുന്നില്ലെങ്കിൽ ബാക്കിയുള്ളത് നമുക്ക് തെരുവിൽ തന്നെ കാണാം.